ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് വിഷബാധയേറ്റുവെന്ന വിവരങ്ങൾ പുറത്ത്. ഇതോടെയാണ് ഖമേനി കിടപ്പിലായത് എന്നും കോമയിലായതിനെ തുടർന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്നും വിവരങ്ങൾ. സുരക്ഷിത താവളമെന്ന് ഖമേനി വിശ്വസിച്ച സ്വന്തം കൊട്ടാരത്തിലും മൊസാദ് ചാരന്മാർ കയറി പണിതുവെന്നാണ് ചർച്ചകൾ. പരമോന്നത നേതാവായി മൊജ്തബ ഖമേനിയെ രഹസ്യമായി തിരഞ്ഞെടുത്തതായി ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇറാനിയൻ വിമതരുമായി ബന്ധമുള്ള പേർഷ്യൻ ഭാഷാ മാധ്യമമാണ് ഇറാൻ ഇന്റർനാഷണൽ. അലി ഖമേനിയുടെ പിൻഗാമിയായി പരമോന്നത നേതാവാകാൻ ഇറാനിൽ നടന്ന രഹസ്യ ചർച്ചകളെക്കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ആഴ്ചകൾക്ക് മുമ്പ് ചെയ്തിരുന്നു. മൊസാദിന്റെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനിയാണ് ayatollah ali khamenei. ആ കണക്കും മൊസാദ് വീട്ടിയെന്ന് വാദം കാട്ടുതീ പോലെ പടരുന്നു. ഞെട്ടിക്കുന്ന ഈ റിപ്പോർട്ട് പുറത്തു പോകാതിരിക്കാൻ വലിയ ജാഗ്രതയിലാണ് ഇറാൻ ഭരണകൂടം. ഇസ്രയേലുമായുള്ള പോര് തുടങ്ങിയതോടെ കൊട്ടാരത്തിൽ നിന്ന് മാറി ഈഗിൾ 44 എന്ന ഒളിയിടത്തിലായിരുന്നു ഖമേനി. ഇവിടെ ഒരുക്കിയിട്ടുള്ള വെന്റിലേറ്ററിലാണ് ഖമേനി ഉള്ളത് എന്നാണ് വിവരങ്ങൾ. ഖമേനി കോമയിലെന്ന ചർച്ച വന്നതോടെ ഇറാനിൽ നിർണായക നീക്കങ്ങൾ നടക്കുകയാണ്. പരമോന്നത നേതാവ് ഒരു ഇറാൻ നയതന്ത്ര പ്രതിനിധിയെ കാണുന്ന ചിത്രവും പുറത്തുവിട്ടുകൊണ്ടാണ് ഇറാൻ ഇതിനോട് പ്രതികരിച്ചത്. ലെബനനിലെ ഇറാൻ അംബാസിഡർ മുജ്തബ അമാനിയുമായി അദ്ദേഹം സംസാരിക്കുന്ന ചിത്രമാണ് പുറത്തുവന്നത്. ഖമേനിയുടെ എക്സ് അക്കൗണ്ടിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഖമേനി ലെബനനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ അംബാസഡർ മുജ്തബ അമാനിയെ കാണുകയും സംസാരിക്കുകയും ചെയ്തുവെന്ന പേർഷ്യൻ ഭാഷയിലുള്ള കുറിപ്പിനൊപ്പമായിരുന്നു ചിത്രം പുറത്തുവിട്ടത്. പക്ഷേ ഊഹാപോഹങ്ങൾ ശമിപ്പിക്കാൻ ആ ചിത്രത്തിനും സാധിച്ചില്ല. ഖമേനിയെക്കുറിച്ചോ അദ്ദേഹത്തിന്റെ പിൻഗാമിയെക്കുറിച്ചോ ഔദ്യോഗികമായി ഇറാൻ ഒന്നും പറഞ്ഞിരുന്നില്ല എന്നത് തന്നെയാണ് കാരണം. ഖമേനിയുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി അറിയിപ്പുകളൊന്നും പുറത്തു വന്നിട്ടില്ല. സംഭവത്തിന് പിന്നിൽ മൊസാദിന്റെ രഹസ്യ ഓപ്പറേഷനാണെന്നും പ്രചാരണമുണ്ട്. എന്നാൽ ഖമേനി രോഗബാധിതനാണെന്നോ വിഷം കഴിച്ചെന്നോ ഉള്ള അവകാശവാദങ്ങൾക്ക് ഔദ്യോഗികമായി സ്ഥിരീകരണം ലഭ്യമല്ല. ഒക്ടോബർ 7-ലെ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ ayatollah khamenei ഗുരുതരാവസ്ഥയിലാണെന്നും അദ്ദേഹത്തിന്റെ മകൻ പുതിയതായി ചുമതലയേൽക്കുമെന്നും അവകാശപ്പെട്ടതോടെയാണ് അഭ്യൂഹങ്ങൾക്ക് തുടക്കമായത്. ഒക്ടോബർ 1-ന് ഇസ്രയേലിനെതിരെ ഇറാൻ വലിയ രീതിയിലുള്ള മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇസ്രയേൽ നൽകിയ തിരിച്ചടിക്ക് ശേഷമാണ് ayatollah khamenei ഗുരുതരാവസ്ഥയിലാണെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. ഇസ്രയേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ നിരവധി നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കപ്പെട്ടിരുന്നു. പ്രാദേശിക സംഘർഷങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇസ്രയേലുമായുള്ള യുദ്ധഭീഷണി, അമേരിക്കയുമായുള്ള ശത്രുത, ആണവായുധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിങ്ങനെ ഇറാനിൽ പ്രശ്നങ്ങൾ അനവധിയാണ്. ദീർഘകാലമായി രാജ്യത്തിന്റെ പരമോന്നത നേതാവായി തുടരുന്ന ഖമേനിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾ തികച്ചും വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. അതിൽ പ്രധാനം ഇസ്രയേലുമായുള്ള സംഘർഷവും അമേരിക്കയുമായുള്ള ശത്രുതയുമാണ്. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ നേതാക്കളായ ഇസ്മയിൽ ഹനിയ, യഹിയ സിൻവാർ എന്നിവരെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ലബനനിലെ സായുധ സംഘവും രാഷ്ട്രീയ ശക്തിയുമായ ഹിസ്ബുള്ളെ 3 പതിറ്റാണ്ടിലേറെ നയിച്ച ഹസൻ നസ്രളയും കൊല്ലപ്പെട്ടു. പക്ഷേ ഇതിനുമേറെ മുന്നേ തുടങ്ങിയതാണ് പ്രശ്നങ്ങൾ. 2020 ജനുവരിയിൽ ഉന്നത സൈനിക കമാൻഡർ ജനറൽ കാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ചിരുന്നു. ആ വർഷം നവംബറിൽ ആണവ ശാസ്ത്രജ്ഞനായ മുഹസിൻ ഫക്രിസാദയെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഇത് രണ്ടും ഇറാന് വലിയ തിരിച്ചടിയായിരുന്നു. ഖമേനിയുടെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെട്ട പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാകട്ടെ 2024 മെയ് മാസത്തിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. പലരും ഇതൊരു അട്ടിമറിയാണെന്ന് വിശ്വസിക്കുന്നുമുണ്ട്. ഭരണകൂടത്തിന്റെ വർഷങ്ങളുടെ കെടുകാര്യസ്ഥതയും അടിച്ചമർത്തലും വ്യാപകമായ സർക്കാർ വിരുദ്ധതയ്ക്കും ആക്കം കൂട്ടി. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ പല്ലും നഖവും ഉപയോഗിച്ചാണ് ഇറാൻ അടിച്ചമർത്തിയത്. 85 വയസ്സുകാരനായ അലി ഖമേനിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളാണ് പുതിയ ചർച്ചകൾക്ക് പിന്നിൽ. അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമായതും ദീർഘകാലം പൊതുമധ്യത്തിൽ നിന്ന് അകന്നു നിന്നതും അലി ഖമേനിയുടെ പിൻഗാമിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ആക്കം കൂട്ടി. ഖമേനിയുടെ മാനസപുത്രനായി കണക്കാക്കിയിരുന്നയാളായിരുന്നു റെയ്സി. ഇബ്രാഹിം റെയ്സി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതോടെ ഭരണ സംവിധാനത്തിൽ അനിശ്ചിതത്വം നേരിട്ടു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നതിനൊപ്പം അലി ഖമേനിക്ക് മറ്റൊരു പിൻഗാമിയും കണ്ടെത്തേണ്ടി വന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ രാഷ്ട്രത്തലവനാണ് പരമോന്നത നേതാവ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന മതരാഷ്ട്രീയ അധികാരസ്ഥാനവുമാണിത്. പ്രസിഡന്റിന് മുകളിലാണ് ഇറാനിൽ പരമോന്നത നേതാവിന്റെ സ്ഥാനം. രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പൊതുനയങ്ങൾ പരമോന്നത നേതാവാണ് തീരുമാനിക്കുന്നത്. ആഭ്യന്തര വിദേശ നയങ്ങളിൽ അന്തിമവാക്കും അദ്ദേഹത്തിന്റേതാണ്. സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫായ പരമോന്നത നേതാവ് രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ സുരക്ഷാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നുണ്ട്. സായുധ സേനയ്ക്ക് പുറമെ ജുഡീഷ്യൽ സംവിധാനം, ഔദ്യോഗിക വാർത്താമാധ്യമങ്ങൾ എന്നിവയെല്ലാം പരമോന്നത നേതാവിന് കീഴിലാണ്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ കമാൻഡറെ നിയമിക്കാനും പിരിച്ചുവിടാനും പരമോന്നത നേതാവിന് അധികാരവുമുണ്ട്. രാജ്യത്തിന്റെ അധികാരം നിയന്ത്രിക്കുന്ന ഗാർഡിയൻ കൗൺസിൽ ഉൾപ്പെടെ പ്രധാന സർക്കാർ സംവിധാനങ്ങളും പരമോന്നത നേതാവിന് കീഴിൽ തന്നെയാണ്. News desk, Keralakaumudi.